Hello guys, welcome to the vlog. അപ്പം ഇന്നത്തേന്ന് വിചാരിച്ച ഒരു സാറ്റർഡേ സൺഡേ വ്ലോഗ്. അപ്പം നമുക്കിന്ന് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് നമുക്ക് വ്ലോഗ് തുടങ്ങാം. ആഹ് ഇന്ന് പറയാൻ പോകുന്നത് ആസ് എ Single Mother എന്തൊക്കെയാണ് ലൈഫിലെ അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്, ചാലഞ്ചസ്. പിന്നെ ഈ ആഹ് എന്റെ വ്ലോഗിന്റെ പേര് മാറ്റിയപ്പം ആ, അതിനുള്ള ഒരു ഇമ്പാക്റ്റ് ഞാൻ എങ്ങനെയാണ് മാനസികമായിട്ട് നേരിടുന്നത്, അങ്ങനത്തിനെ കുറിച്ചാണ് കേട്ടോ. അന്നേരം ആദ്യത്തെ എന്റെ ഒരു ചാലഞ്ച് എന്ന് വിചാരിച്ചാൽ ഫിനാൻഷ്യൽ പ്രശ്നമായിരുന്നു. ഡിവോഴ്സിന്റെ ഒരു സമയത്ത് എനിക്ക് ജോലിയൊന്നുമില്ല. ആ, ഏഹ് മോക്ക് ഏതാണ്ട് നാലഞ്ച് മാസമായുള്ളൂ. അപ്പോൾ പെട്ടെന്നൊരു ജോലിക്ക് പോകാനുള്ള സാഹചര്യമില്ല. അപ്പോൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് ചെന്നാലും അവിടുത്തെ സാഹചര്യം വളരെ മോശമായിരുന്നു. ആ, അങ്ങനെ അതായിരുന്നു എന്റെ ഏറ്റവും വലിയ ചാലഞ്ച്. അതായത് കല്യാണത്തിന് മുമ്പ് എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ റിസൈൻ ചെയ്തു. ആ, കല്യാണം, കുഞ്ഞ്, ഡിവേഴ്സ്, ഇതൊക്കെ എന്റെ ലൈഫിൽ എഫ് എഫ് ഇട്ട കണക്കായിരുന്നു. പെട്ടെന്നുള്ളൊരു ആ, ഇതായത് കൊണ്ട് തന്നെ ഒരു ഫിനാൻഷ്യൽ ഒരു സെക്യൂരിറ്റിയോ ഒന്നും തന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അതായിരുന്നു ആദ്യത്തെ ഒരു ചാലഞ്ച്. ഇനി രണ്ടാമത്തെ ഒരു ചാലഞ്ച് എന്ന് വെച്ചാൽ ഇത് ഇമോഷണൽ ഒരു സപ്പോർട്ട്, അതിന്റെ ഒരു പ്രശ്നം. നമുക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ മാത്രം നമ്മൾ റിയലൈസ് ചെയ്യുന്നൊരു കാര്യമാണ് ആരെല്ലാമാണ് ശരിക്കും നമ്മളെ സ്നേഹിക്കുന്നത്, ആരെല്ലാമാണ് നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കുന്നതെന്ന്. ഈവൻ വളരെ അടുത്ത ആൾക്കാർ വരും നമ്മളെ കുറ്റം പറയാനും നമ്മളെ എത്രയും പെട്ടെന്ന് ആ, ആ തലയിൽ നിന്ന് അങ്ങ് ഒഴിവാക്കാനും പിന്നെ നമ്മുടെ കുറ്റങ്ങൾ മാത്രമെല്ലാം പോയിൻ്റ് ഔട്ട് ചെയ്ത് അത് ഡിസ്കഷനാക്കി ആസ്വദിക്കാനും ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുള്ള എന്നൊരു സ്- ഒരു സത്യം നമ്മൾ തിരിച്ചറിയുന്നത്. ഉം, അന്നേരം നമ്മുടെ കയ്യിൽ പൈസയില്ല, ആൾബലമില്ല, ഒന്നുമില്ല. ആ, അന്നേരം ഇതും കൂടെ ആവുമ്പോൾ നമുക്ക് ഒരുപാട് താങ്ങാൻ ഭയങ്കര പ്രയാസമാണ്. അന്നേരം ആ ഇമോഷണൽ ഒരു സ്ട്രെങ്ത്ത് എനിക്കത് കിട്ടാൻ ഭയങ്കര ഒരു ചാലഞ്ചായിരുന്നു. അത് വളരെ വളരെ വലിയൊരു ചാലഞ്ചായിരുന്നു. അതെനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്ക് ജോലി വേണം, എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, എനിക്ക് ആരെയും ഡിപ്പെൻഡ് ഇപ്പം ഇൻഡിപെൻഡൻ്റായിട്ട് ഞാൻ ഇപ്പം ജീവിക്കുന്നില്ല ആ സ്ഥിതിയിലോട്ട് എത്തണം. അതുവരെ എനിക്കൊരുമാതിരി ഒരു വല്ലാത്തൊരു ഡിപ്രഷൻ സ്റ്റേജ്, ഡിപ്രഷൻ എന്നല്ലായിരുന്നു പറയേണ്ടത്, ഒരു വളരെ സങ്കടകരമായിട്ടൊരു ഒരു സ്റ്റേജായിരുന്നു അത്. പിന്നെ മൂന്നാമത്തൊരു ചാലഞ്ച് എന്ന് വിചാരിച്ചാൽ എനിക്കിങ്ങനെ തുറന്ന് സംസാരിക്കാൻ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉണ്ടായിട്ടു ഉള്ളായിരുന്നു ആ ഒരു സമയത്ത്. എന്നെ മനസ്സിലാക്കാനും വാക്കുകൾ കൊണ്ട് സപ്പോർട്ട് ചെയ്യാനും വളരെ കുറച്ച് ആൾക്കാർ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്തൊരു സംഭവം എന്ന് വിചാരിച്ചാൽ കഥയില്ലത് ജീവിതം കളിക്കത്തില്ലേ നമ്മുടെ ലൈഫ് വെച്ച്, അത് ചെയ്ത ആൾക്കാർ ഇഷ്ടം പോലെ വരെ ഉണ്ടായിരുന്നു ആ ഒരു ഏഹ്, സമയത്ത്. ഒന്നെന്ന് വിചാരിച്ചാൽ എനിക്ക് പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല ഓരോരുത്തരും സ്വഭാവം കുടുംബത്ത് കാണിക്കുന്നത് എങ്ങനെയാണോ. ഇപ്പോൾ വർക്ക് പ്ലേസിലെ സ്വഭാവമൊന്നും ആയിരിക്കില്ല നമുക്ക് കുടുംബത്തിലുള്ള സ്വഭാവമൊന്നും. അപ്പോൾ നമ്മളൊരാളോട് ജീവിക്കുമ്പോൾ മാത്രമേ ആ, അവരുടെ ആ അഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് ആണെങ്കിലും ഡിസഡ്വാൻറ്റേജ് ആണെങ്കിലും അറിയത്തുള്ളൂ. ചിലവർ പൊരുത്തപ്പെട്ടു പോകും, ഒരുപാട് ഡിസഡ്വാൻറ്റേജിൻ്റെ ഇടയിൽ കൂടെ പൊരുത്തപ്പെട്ടു പോകുന്ന ആൾക്കാരും ഉണ്ട്. അതൊക്കെ രണ്ടുപേര് തമ്മിലുള്ള കെമിസ്ട്രിയുടെ ഒരു പ്രശ്നമാണ്. പക്ഷെ നമ്മൾ പുറമേ നിന്ന് നോക്കി ആരെയും ജീവിതത്തിൽ ഇവാലുവേറ്റ് ചെയ്യരുത്, ആരെയും ജീവിതത്തിൽ ക്രിട്ടിസൈസ് ചെയ്യരുത്. നമുക്കറിഞ്ഞൂടെങ്കിൽ നമ്മളത് വായും പൂട്ടി ഇരിക്കുക, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള എന്തെങ്കിലും കേട്ട് തലകുലുക്കി കളയുക. അപ്പം അങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇഷ്ടംപോലെ നേരിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളതെന്ന് വിചാരിച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് വീടില്ലാത്തത്, അതെൻ്റെ ഏറ്റവും വലിയ ചാലഞ്ചായിരുന്നു. കാരണം ഞാൻ ചെന്ന് കയറിയത് എൻ്റെ കുടുംബത്താണ്. അപ്പം നമുക്ക് ഒരുപാട് കാലമൊന്നും അവിടെ നിൽക്കാനും പറ്റത്തില്ല. അപ്പം എത്രയും പെട്ടെന്ന് എനിക്ക് ഒരു വീട് വെക്കണം, അത് എൻ്റെ ഏറ്റവും വലിയൊരു ചാലഞ്ചായിരുന്നു. അങ്ങനെ പിന്നെയുള്ള പ്രശ്നമെന്ന് വിചാരിച്ചാൽ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ഓരോരുത്തർക്ക് ചെല്ലുമ്പം അവർ നമ്മളൊരു സെക്കൻഡ് I കൊണ്ടായിരിക്കും കാണുന്നത്. അവർക്ക് എപ്പോഴും അവരുടെ പരിച പറച്ചിലൊരു ഒരു സെക്കൻഡ് I കാണും. അത് മുപ്പത് ശതമാനമുള്ള ആൾക്കാരുടെ അടുത്താണ്. എസ്പെഷ്യലി ഒരു ജോലിയുടെ കാര്യത്തിൽ, എന്തെങ്കിലും നമ്മുടെ ഒരു സാങ്ഷനിങ്ങിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിൻ്റെ കാര്യത്തിലോ ചെല്ലുമ്പം ആ ഒരു ഫേസ് ആൾക്കാർക്ക് എടുത്തിടാനുള്ള ടെൻഡൻസി, നമ്മളോട് എടുത്തിട്ട കുഴപ്പമൊന്നുമില്ല, വർക്കൗട്ട് ആവുമെന്നുള്ളൊരു മനോഭാവം നമ്മുടെ സൊസൈറ്റിയിലുണ്ട്, ഇന്നുമുണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ നേരം ആ അവർ അവരെന്തെങ്കിലും തെറ്റ് ഇങ്ങനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ ചികഞ്ഞ് നോക്കി നടക്കുന്ന കണ്ണുകൾ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഞാൻ സഹായത്തിന് ചെന്നപ്പം എനിക്കങ്ങനെ അനുഭവത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ കണക്ക് തേർട്ടി പെർസെൻറ്റേജ് ആൾക്കാർ മാത്രമേ ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ. ബാക്കി ഇത്രയും ആൾക്കാരൊന്നും അങ്ങനെയൊന്നുമില്ല. അവർക്ക് പറ്റത്തില്ലെങ്കിൽ പറ്റത്തില്ല എന്ന് പറയുക. പിന്നെ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളത് ഒരു സെൻറ്റിമെൻറ്റ്സാണ്. നെക്സ്റ്റ് ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ കൺഫ്യൂഷൻ ഇൻ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയും. നമുക്കിത് ചെയ്യണോ വേണ്ടേന്ന്. കാരണം എല്ലാ ഉത്തരവാദിത്തങ്ങളും നമ്മുടെ തലയിൽ തന്നെയായിരിക്കും. അന്നേരം ഇത് ചെയ്താൽ ഇത് തന്നെയാണ് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു തരാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇങ്ങനെ ഇത് ധൈര്യമായിട്ട് മുന്നോട്ട് പോകും, ഒരു കുഴപ്പമില്ലെന്ന് പറയാൻ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഞാൻ ആ ഒരു സ്റ്റേജിൽ കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടുകാർക്കാണെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു ലിമിറ്റുണ്ട്, ഒരു ഏജ് കഴിയുമ്പോൾ അതങ്ങനെയാണ്. അത് അവരുടെ ഒരു കുറ്റമോ കുറവോ ഒന്നും അല്ല. ഓരോരുത്തർ സിംഗിളായിട്ട് ജീവിക്കണോ, അത് പിന്നീടൊരു റീമാരേജിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്നൊരു ഡിസ്കഷനും അതും ഒരു ചാലഞ്ചായിരുന്നു എനിക്ക്. അന്നേരം എനിക്ക് ഒരു ഡിസിഷൻ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ സാധ്യനെ എന്തായാലും പഠിപ്പിച്ചത് നല്ലൊരു സ്റ്റേജിലാക്കി അവളുടെ ലൈഫ് ഒന്ന് സെറ്റിൽ ചെയ്യണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഗോള് ഇപ്പോഴത്തെ. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും എൻ്റേതായ ഒരു സന്തോഷമുണ്ടല്ലോ. ഞാൻ അതൊക്കെ ചെയ്യുന്ന വഴി എനിക്കൊരുപാട് സന്തോഷം ലഭിക്കുന്നുണ്ട്. എനിക്ക് അതിൻ്റേതായ ഒരു ഫ്രീഡം ഉണ്ട്. വേറെ തലവേദനകളൊന്നും ഇപ്പം ഇഷ്ടമല്ല. ഇനി നമുക്ക് കുറേ അഡ്വാൻറ്റേജസ് പറയാം കേട്ടോ. ഏറ്റവും വലിയ അഡ്വാൻറ്റേജസ് എന്ന് വിചാരിച്ചാൽ രാവിലെ ആരും വിളിക്കാൻ വരത്തില്ല. എണീക്ക്, ചായ ഇട്, കാപ്പി ഇട്, ഇങ്ങനത്തെ ഒരു ശല്യമില്ല. പിന്നെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എവിടെയാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത്, എത്ര മണിക്കാണ് തിരിച്ചു വരുന്നത്, അങ്ങനത്തെ ചോദ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നിനക്ക് ഈ ഡ്രസ്സ് കൊള്ളത്തില്ല, ആ ഡ്രസ്സ് കൊള്ളത്തില്ല, അതിടാൻ പറ്റത്തില്ല, ഇവരെന്താ വിചാരിക്കും, അങ്ങനത്തെ ഒരു ചോദ്യങ്ങളും നമ്മളൊരു സിംഗിൾ ലൈഫ് അല്ലെങ്കിൽ സിംഗിൾ മദേഴ്സ് ലൈഫിൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
എന്റെ വീട്ടുകാരുടെ കാര്യം, നിന്റെ വീട്ടുകാരുടെ കാര്യം, നിന്റെ വീട്ടുകാരങ്ങനെ ചെയ്തു, എന്റെ വീട്ടുകാരിങ്ങനെ ചെയ്തു, അങ്ങനത്തെ ഡിസ്കഷൻസോ തലവേദനകളോ ഒന്നുമില്ലാത്ത ഒരു സ്വസ്ഥമായ ലൈഫിൽ കൂടെയാണ് ഞാൻ പോകുന്നത്. ഞാൻ ഇനി ബാക്ക് ടു വീഡിയോ കേട്ടോ. അപ്പം നമ്മൾ ഉച്ചത്തേക്കുള്ള മോര് കാച്ചിയത്, മീൻ വറുത്തത്, പിന്നെ നല്ല ഓർഗാനിക് മെഴുക്ക് പുരട്ടിയതുണ്ട്. നമ്മുടെ പച്ചക്ക അപ്പുറത്തെ വീട്ടിൽ ആൻറ്റി തന്നെ, അപ്പം ആൻറ്റി തന്നത് അതൊക്കെ കൂട്ടിയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കെടുത്ത ചോറ്. അപ്പം ഇതെന്തിനാ നേരത്തെ വെച്ചേക്കണേന്ന് വിചാരിച്ചാൽ സാത്തിക്ക് പിറ്റേ ദിവസം പൊതിച്ചോറ് കൊണ്ടുപോകണം. അപ്പം അത് ഇതിൽ നിന്ന് കുറച്ച് കറികളും കൂടെ ഞാൻ എടുക്കും. ഇത് ഞങ്ങളുടെ ഒരു വൈകിട്ട് ഒരു സായാഹ്ന ആഘോഷമാണ്. സെലിബ്രേഷൻ ഓഫ് ഈവനിങ്ങിൽ നമ്മൾ സെലിബ്രേഷൻ കണ്ടക്ട് ചെയ്തില്ലേ, അതെപ്പോഴും നമുക്ക് ഒരു റിഫ്രഷ്മെൻറ്റിന് നല്ലതാണ് കേട്ടോ. എന്റെ ജീവിതത്തിലെ പോസിറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് ഞാനിപ്പം പറയാം. നേരത്തെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ, ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യം ഇങ്ങനെ വീക്കെൻഡ്സിലൊക്കെ ഞങ്ങളൊരു സെവനപ്പൊക്കെ മേടിച്ച് സ്നാക്സ് മേടിച്ച് അല്ലെങ്കിൽ ഒരു മന്തിയൊക്കെ ഓർഡർ ചെയ്ത് ഇതേ കണക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക, മൂവീസ് കാണുക. ആ ഹോട്ട്സ്റ്റാറിലൊക്കെ മൂവി കാണില്ലേ അത്, അതുപോലെ തന്നെ ഇങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ ചുരണ്ടി, ഇത് മെഴുക്ക് പുരട്ടിയത് ഇങ്ങനെ അടുക്കി പിടിക്കത്തില്ലേ ചട്ടിയിൽ, അതിങ്ങനെ ചുരണ്ടി കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഇങ്ങനെ കഴിക്കാൻ, അപ്പം ആരും വന്ന് അയ്യേന്നോ ഒത്തോന്നൊന്നും പറയാൻ വേണ്ടി ഇവിടെ ആരും ഇല്ലല്ലോ. പിന്നെ ഞങ്ങളുടെ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ എന്റെയും സാത്തിയുടെയും ഒരു കോമൺ ഇൻട്രസ്റ്റാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിച്ചണ് വേണ്ടി കുറച്ച് റാക്ക് മേടിച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നോൺ മോഡുലാർ കിച്ചണാണ് ഇവിടെ ഉള്ളത്. ഷെൽഫ് അടുപ്പിക്കാൻ ഇപ്പോൾ തൽക്കാലം നിവൃത്തിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് റാക്ക് മേടിച്ചു. പ്ലാസ്റ്റിക് റാക്കാണ് മേടിച്ചത്. അതിൽ ഗ്രേന്ന് എഴുതിയേക്കുന്നില്ല, അത് ഞാൻ റിട്ടേൺ ചെയ്തു. കാരണം എന്ന് പറഞ്ഞപ്പോൾ ഇത് ഏതാണ്ട് ഓഫറിൽ അഞ്ഞൂറ് രൂപയ്ക്കും കണ്ടേ കിട്ടിയത്. പക്ഷെ ഒട്ടും കൊള്ളത്തില്ല കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും പ്ലാസ്റ്റിക് ഇങ്ങനെ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത പ്ലാസ്റ്റിക്. രണ്ടും അതേ തന്നെയായിരുന്നു. പക്ഷെ മറ്റേതെന്ന് വിചാരിച്ചാൽ കുറച്ച് റാക്കൊക്കെ വലുതായതുകൊണ്ട് ഇനിയിപ്പോൾ രണ്ടും കൂടെ റിട്ടേൺ ചെയ്യണ്ടെന്ന് വിചാരിച്ച് അത് ഏതാണ്ട് ഫൈവ് ഹൺഡ്രഡ് അത്ര അടുപ്പിച്ച് ഫോർ ഹൺഡ്രഡ് സംതിങ്. അപ്പം രാത്രി ഞാനും സാത്തിയും കൂടി ഇരുന്ന് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഇത് കാണുന്നത്. ബാക്കി പണി ഞാൻ ഈ ആശാരിപ്പണി മാത്രമേ ചെയ്യുന്നുള്ളൂ. ബാക്കി റാക്ക് സെറ്റിങ് ആ ഒരു പിക്ചറുണ്ട് അതിന്റെ കൂട്ടത്തിൽ, അത് നോക്കി സാത്തിക്കുഞ്ഞ് തന്നെ എല്ലാ റാക്ക് സെറ്റ് ചെയ്യാറുണ്ട്.
പിന്നെ ഏറ്റവും വലിയ സന്തോഷകരമെന്ന് വിചാരിച്ചാൽ അങ്ങനെ വളരുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ ഒരിക്കലും അവർക്ക് ചോദിക്കാനോ പറയാനോ ആരുമില്ല, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര കുറവാന്നുള്ള രീതിയിൽ, പിന്നെ സൊസൈറ്റിയുടെ ഒരുമാതിരി ഇമോഷണൽ സെൻറ്റിമെൻറ്റ്സ് ഇല്ലേ, അതിൽ നിന്നൊക്കെ നമ്മളൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണം. അവർ ആ വളരുന്ന പ്രായത്തിൽ ഒരുപാട് ചാലഞ്ച് നേരിടേണ്ടി വരുമ്പം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. സാത്തി കുഞ്ഞിനും ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കൗൺസിലിങ്ങിനൊക്കെ അവളെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ അവൾ ഭയങ്കര ആക്റ്റീവാണ്. എന്തുണ്ടെങ്കിലും എന്റെ ഒരു തുണ, എന്റെ ഒരു ശരിക്കും പറഞ്ഞ ഒരു ഒരു കൂട്ട് എന്ന് പറയുന്നത് എന്റെ സാത്തിക്കുഞ്ഞാണ്. എന്ത് കാര്യത്തിനുണ്ടെങ്കിലും അവൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. അവൾക്ക് എന്റെ ഫിനാൻഷ്യൽ കാര്യങ്ങളറിയാം, എന്റെ ഇമോഷണൽ കാര്യങ്ങളറിയാം.
ഞാൻ നേരിട്ടിട്ടുണ്ട് ഉള്ള കാര്യത്തിൻ്റെ ഒരു ഔട്ട്ലൈൻ അവൾക്കും ശരിക്കും അറിയാം, എങ്ങനെയാണ് കാര്യങ്ങൾ, ഓരോരുത്തരും എങ്ങനെയാണെന്നുള്ളത്. അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതൊന്നുമല്ല. ഇപ്പോഴത്തെ പിള്ളേർ ഭയങ്കര സ്മാർട്ടാണ്, അവർ കണ്ടു അറിഞ്ഞുമാണ് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഇനി ബാക്ക് ടു വീഡിയോ. ഇത് ഞാൻ സിംലയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് നമ്മുടെ ചെരുപ്പ് മേടിക്കുന്ന സ്റ്റാൻഡാണ്, പക്ഷേ പ്ലാസ്റ്റിക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള, ഇത് നാനൂറ്റി അൻപതിനകത്തേ ആയിട്ടുള്ളൂ റേറ്റ്. അപ്പം ഞാൻ പല പല രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് നോക്കുക. ഇത് രാത്രി പന്ത്രണ്ടരയ്ക്ക് കേട്ടോ ഇതെടുത്തപ്പം നല്ല വെട്ടമൊക്കെ ഇട്ടിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് സെറ്റിങ് എൻ്റെ ഇങ്ങനെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നോൺ മോഡുലർ കിച്ചണിൽ ഇച്ചിരി ഒന്ന് ഷെൽഫൊക്കെ ഒന്ന് അടുക്കി വെക്കാനുണ്ട് എനിക്കിനി. ഇങ്ങനത്തെ റാക്കൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തൽക്കാലം നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. എനിക്കിനി ഇതിൻ്റെ ഒരെണ്ണവും കൂടെ, ആ മൾട്ടി കളേഴ്സ് റാക്കില്ലേ, അത് ഒരെണ്ണവും കൂടെ മേടിക്കണം. ഇനിയിപ്പോൾ അടുത്ത മാസം വല്ലതും മേടിക്കാമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ പിറ്റേ ദിവസം സാത്തുവിന് മുട്ട പൊരിച്ചത്. ഇന്ന് നമ്മൾ വീട്ടിലെ ഊണാണ് സാത്തുവിന് കൊടുത്തു വിടുന്നത്. അപ്പോൾ സാത്തു എയ്ഡഡ് സ്കൂളാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ അവൾക്ക് ഫുഡ് കൊടുക്കും ഉച്ചയ്ക്ക്. അപ്പോൾ എല്ലാ ദിവസവും എൻ്റെ കുഞ്ഞ് ഇത്രയും വർഷമായില്ലേ മടുത്ത്, അപ്പോൾ ഒരു ദിവസം വീട്ടിൽ നിന്ന് കൊണ്ടുപോകാമെന്ന്. അന്ന് ഞങ്ങൾ പൊതിച്ചോറായിട്ടാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഇനി ഇനി ഞാൻ കാണിക്കാൻ പോകുന്നതുണ്ടല്ലോ നമ്മുടെ ചമ്മന്തിയില്ലേ, ചമ്മന്തി കൈ കൊണ്ട് കുഴച്ചെങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കും കൈ കൊണ്ടല്ലാതെ പിന്നെ എങ്ങനെ ഉണ്ടാക്കണേന്ന്. അങ്ങനെയല്ല, നമ്മൾ മിക്സിക്കകത്ത് പിന്നെ ഇടുന്നതിൻ്റെ മുമ്പേ കുറച്ച് മുളക് പൊടിയും പിന്നെ മുളകും മറ്റേ കുഞ്ഞുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് കൈ കൊണ്ട് ഇതേണ്ട ഇങ്ങനെ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സപ്പോസ് നമ്മൾ മിക്സിക്കകത്ത് ഇട്ട് ഇട്ടപ്പോൾ കരണ്ടില്ല, അതെപ്പോഴും പറ്റുന്നൊരു പറ്റലാണ്.
അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എല്ലാ ചേരുവകളും കൂടെ ചേർത്ത് ഇങ്ങനെ നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വെച്ചേക്ക് കൊടുത്തു വിടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനത്തെ നാടൻ റെസിപ്പിയൊക്കെ എനിക്ക് കിട്ടുന്നതെന്ന് വിചാരിച്ചാൽ ആ സാത്തിയുടെ ക്ലാസ്സിലെ പിള്ളേരുടെ അമ്മമാർ അമ്മമാർ പറയുന്നതല്ല, സാത്തി ഇങ്ങനെ പറയും, അവരെ ഇലയിൽ പൊതിഞ്ഞെല്ലാം കൊടുത്തു വിടുന്നതേ ആ കറികളെല്ലാം. അവർക്ക് എങ്ങനെയാണ് സമയം കിട്ടുന്നതെന്ന് വിചാരിച്ചാൽ ഓരോരുത്തരുടെ ഓരോ കഴിവാണത്. രാവിലെ എണീച്ച് അങ്ങനെയൊക്കെ കൊടുത്തു വിടാനുള്ള ഒരു മനസ്സും ഒക്കെയാണ്. എന്നിട്ട് സാത്തിക്ക് ഇവർ ഷെയർ ചെയ്യും. സാത്തി മിക്കവാറും അവിടെ സ്കൂളിൽ നിന്നല്ലേ കഴിക്കുന്നത്, അപ്പോൾ അവൾക്ക് വലിയ പിടുത്തമൊന്നുമില്ല സ്കൂളിൽ ഫുഡൊന്നും. പിന്നെ എൻ്റെ ഒരു സാഹചര്യം അവൾക്ക് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ നിർബന്ധ ബുദ്ധിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം മൺഡേ എനിക്ക് പെർഫെക്റ്റ്ലി ഓക്കെയാണ് അങ്ങനെ കൊടുത്തുവിടുക. അപ്പം എനിക്കും ഭയങ്കര ആഗ്രഹം അങ്ങനെ ഇലയിലൊക്കെ പൊതിഞ്ഞ് സാത്തിയെ ഭയങ്കര ഹാപ്പിയാക്കി വിടണമെന്ന്. ശരിക്കും ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളെന്ന് വിചാരിച്ച് ഇതേ കണക്കത്തെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ്. അന്നേരം രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇന്ന് ദോശയുടെ കൂടെ ചമ്മന്തി കൊടുത്തു വിട്ടാൽ മതിയല്ലോ, എന്തായാലും ചമ്മന്തി നമ്മൾ അരയ്ക്കണം. അതിന് ശേഷം ഇല വാട്ടാൻ വെച്ചിട്ട്, ഇവിടെ വാഴയും ചക്കയും മാങ്ങയൊന്നും ഇല്ലല്ലോ. അപ്പം അമ്മയടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തലേദിവസം വാഴയില വേണമെന്ന്. അമ്മ കൊണ്ടുവന്ന് തന്ന്. അപ്പോൾ വാഴയില ഞാനൊന്ന് ഹാഫായിട്ടിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ
അത് സ്റ്റൗവിൽ വെച്ചിട്ട് ഇങ്ങനെ ചൂടാക്കി എടുക്കത്തില്ലേ, ചൂടാക്കി എടുക്കണം ഇല പൊട്ടാതിരിക്കാൻ വേണ്ടി. ഇനി മറ്റേത് പേപ്പറിലൊക്കെ പൊതിഞ്ഞു കൊടുക്കാൻ എനിക്കധികം വാക്കില്ല. എന്നിട്ട് അവളുടെ ടിഫിൻ ബോക്സ് ഇങ്ങനെ നീണ്ടിരിക്കുന്നൊരു ടിഫിൻ ബോക്സാണ് കേട്ടോ. ഇത് പണ്ട് മേടിച്ചതാണ്, കുറേ ദിവസമായി. അപ്പം നമ്മുടെ സാത്തിക്കുഞ്ഞെല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ചൂട് ചോട് ചേ ചോറ് അതിനകത്തോട്ട് ഇടുകയാണ്. ആ ചോറിൻ്റെ ഒരു മറവുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ വെക്കുന്നത് മുട്ട വറുത്തതാണ്. ഞാൻ കുറച്ച് കൂടുതൽ പീസ് വെക്കാറുണ്ട്, കാരണം ബാക്കി പിള്ളേർക്കും കൂടെ കൊടുക്കണമല്ലോ. അവൾ ഫുള്ള് എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട്, ഈവൻ അവരുടെ ടീച്ചേഴ്സിന് വരെ ഷെയർ ചെയ്തിട്ടാണ് അവർ കഴിക്കുക. അത് നല്ലൊരു ക്വാളിറ്റിയാണ്. നല്ല ഫുഡൊക്കെ കൊണ്ടുവരുമ്പം ബാക്കിയുള്ളവർക്ക് കൊടുത്തിട്ട് അതൊന്ന് കഴിക്കുക എന്നുള്ളത്. പിന്നെ ചമ്മന്തി, ഇനി വറുത്ത മീനുമുണ്ട്, നമ്മുടെ ഇന്നലെ ഉണ്ടാക്കി വെച്ച മെഴുക്ക് പുരട്ടിയതുമുണ്ട്. നമ്മൾ വൈകുന്നേരമൊക്കെ ഒന്ന് ഉണ്ടാക്കി ആറ്റി ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസം ഇതേ കണക്ക് ചൂട് ചോറിൻ്റെ കൂടെ കൊടുത്ത് വിട്ടാൽ അത് ചീത്തയാവത്തില്ല കേട്ടോ. അന്നേരം സാത്തിക്കുഞ്ഞ് അച്ചാറും വേണമെന്ന് പറഞ്ഞിരിക്കുവാണ് കേട്ടോ. ഇവിടെ ഡബിൾ ഹോഴ്സിൻ്റെ അച്ചാറാണ് ഞാൻ മേടിക്കുന്നത്. എനിക്കത് കൊടുത്തു വിടാൻ വലിയ താല്പര്യമില്ല. ഒരു മാങ്ങ വല്ലതും കിട്ടിയെങ്കിൽ ഒന്ന് ഇൻസ്റ്റൻറ്റ് അച്ചാറുണ്ടാക്കി കൊടുത്തു വിടാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അവളതും പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വറുത്ത മീൻ വെച്ചു, നമ്മുടെ മെഴുക്ക് പുരട്ടിയത് വെച്ചു. ഇനി ഫൈനലി നമ്മുടെ സാത്തിക്കുട്ടിയുടെ അച്ചാറും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പൊതിയാം. പിന്നെ നമുക്കൊരു കംപ്ലീറ്റ് ആയിട്ട് ഇലയിലിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വേണം അത് പൊതിഞ്ഞ് വെക്കാൻ, എങ്കിൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ മറ്റേ വേറൊരു ഇലയുണ്ടല്ലോ അത് കട്ട് ചെയ്ത് വെച്ചത്, അതും കൂടെ വെച്ചിട്ട് അതും കൂടെ ഇങ്ങനെ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് പൊതിഞ്ഞ് വെക്കും. നന്നായിട്ട് കവർ ചെയ്യും. അതായത് ഒട്ടും തന്നെ പുറത്ത് കാണരുത്, കറിയാവട്ടെ ചോറാവട്ടെ. അതുപോലെ തന്നെ ഒഴിച്ച്, അപ്പോൾ ഞാൻ മോര് കറിയൊക്കെ തലേദിവസം ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊന്നും കൊടുത്തു വിടാത്തതെന്ന് വിചാരിച്ചാൽ ഈ ബാഗിനകത്തൊക്കെ ആവും. ഈ കറിക്കൂട്ടം മീൻ കറിയൊക്കെ ആണെങ്കിൽ ബാഗിനകത്താവും, ഒരു സ്മെല്ല് വരില്ലേ. ഇതൊക്കെയാണെങ്കിൽ അധികം സ്മെല്ലും വരത്തില്ല. എത്ര ടിഫിൻ ബോക്സ് ഇങ്ങനെ കുലുക്കിയാലും ഒലിച്ചു പോവാത്ത ടൈപ്പ് കറികളാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടാൻ ഏറ്റവും നല്ലത്. പിന്നൊരു കാര്യമുണ്ട്, ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ ശീലമാണ്. നമ്മൾ തന്നെയാണ് പിള്ളേർക്ക് ഓൾമോസ്റ്റ് ഈ ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളും ഒക്കെ ശീലിപ്പിക്കുന്നത്. ചില കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ സാധ്യത സംബന്ധിച്ച അതിനകത്ത് കഴിക്കും കേട്ടോ, എല്ലാം കഴിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അതിങ്ങനെ വാശിയൊന്നുമില്ല. അങ്ങനെ ഞാൻ റെഡിയായി. എനിക്ക് സാത്തിക്കുഞ്ഞിനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കണം. അപ്പോൾ ഉമ്മയൊക്കെ തന്ന് അവൾക്ക് മണ്ടേന്ന് വിചാരിച്ച അവളുടെ ദീപാവലി ദിവസമാണ്. അത്രയോ സന്തോഷമാണ് ഇങ്ങനത്തെ നല്ല നാടൻ ഫുഡൊക്കെ ആയിട്ട് കഴിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതേ ഡിഷുകൾ തന്നെ മതി, എനിക്ക് ഇലയിൽ വേണം, എനിക്ക് ചോറ് വേ വേണ്ടേന്ന്. പക്ഷെ പരസ്യം പറച്ചിലേ ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയൊക്കെ വിളമ്പി വെച്ചിട്ട് അവൾ മുട്ട കഴിച്ചു, പിന്നെ കുറച്ച് ചോറേ കഴിച്ചോളൂ. അവളുടെ വയറ് ഫുള്ളായിരിക്കുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഉച്ചയ്ക്ക് അവൾ അത്രയ്ക്ക് ഹൗസ് ഫുള്ളായിട്ടാണ് എല്ലാം കഴിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം തീരാൻ വേണ്ടി സമയം. ഇപ്പം സാത്തി കുളിച്ച് ഇനിയിപ്പം കുറച്ച് നേരമൊക്കെ ഇന്ന് പഠിപ്പിച്ച് ഞാൻ എൻ്റെ ജോലിയിലോട്ട് കയറുന്നു. അപ്പോൾ ഇതോട് എൻ്റെ
ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വിട്ടുപോയി, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.